Guys, welcome back to our YouTube channel.
Hi.
അപ്പോൾ ഇന്ന് നമ്മളൊരു ചരട് കെട്ടിന് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് പോകുന്നത്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ചരടുകെട്ട് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. ഫ്രണ്ടിൽ കുട്ടികളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ചരട് കെട്ടാണ്. ഇതെന്റെ ചേട്ടന്റെ കുട്ടിയാണേ. എല്ലാവരും നിൽക്കുന്നുണ്ട്. പിന്നെ ചരട് കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരുടെയും വക ഗിഫ്റ്റൊക്കെ കുട്ടിക്ക് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഓരോരുത്തരും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവന്റെ ചെവിയിൽ പേര് പറയുന്നതാണ്. ആൺകുട്ടിയാണ്, പേര് പറയുന്നതാണ്. മാനവ് മഹേഷ് എന്നാണ് അവന്റെ പേര്. അപ്പോൾ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് പോയി. ഞാനും ചേട്ടനും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിക്കുകയാണ്. ചേട്ടൻ എന്താ സദ്യ കഴിച്ച് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അവനെ എടുത്ത് വെച്ച് കളിപ്പിച്ചു. പിന്നെ കളിക്കാറൊന്നും ആയിട്ടില്ല, കുട്ടിയല്ലേ, അവൻ ഉറക്കമാണ്. പിന്നെ ചേട്ടനും കുറച്ച് നേരം എടുത്തു.
നമ്മൾ നൂലുകെട്ടിനൊക്കെ പോയിട്ട് തിരിച്ചിതാ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.